അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമുക്ക് ഒരു സ്വന്തമായിട്ടൊരു ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെ തയ്യാറാക്കാം എന്ന് പരിശോധിക്കാം. അപ്പം അതിന് നമുക്ക് മലയാളം എഡിറ്റർ മൊബൈലിൽ റെഡിയാക്കാനുണ്ട്. മലയാളം എഡിറ്റർ എടുക്കാം. മലയാളം എഡിറ്റർ നമുക്ക് പ്ലേ സ്റ്റോറിൽ പോയി നമുക്ക് മലയാളം എഡിറ്റർ എന്ന് അടിച്ചു കൊടുത്താൽ മതി. പ്ലേ സ്റ്റോർ അവിടെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് മലയാളം കണ്ടോ, Malayalam text and image editor എന്ന് ഇങ്ങനെ കാണും കണ്ടോ. അത് ഇൻസ്റ്റാൾ ചെയ്ത് തുറക്കുക. തുറന്ന ഇങ്ങനെ വരാം. അപ്പം ഇങ്ങനെ വരുമ്പോൾ നമ്മ ഇവിടെ താഴെ വലത് ഭാഗത്ത് ഇൻഡ് പോലെ കണ്ട അവിടെ നെക്കി പിടി, അവിടെ നെക്കാം. അവിടെ നെക്കുമ്പോൾ ഇങ്ങനെ വരും കണ്ടോ. 1 2, അതായത് സ്ക്വയർ, പിന്നെ നീളം നമ്മൾ വാട്സപ്പിൽ വിടുന്ന പോലെ, പിന്നെ നമുക്ക് മറ്റേ തംബ്നെയിൽ നമ്മൾ യൂട്യൂബിലൊക്കെ തംബ്നെയിൽ ഉണ്ടാക്കുമല്ലോ അതുപോലത്തെ 3, മറ്റേ photo use choose photo take photo എന്നൊക്കെ പറഞ്ഞ് 2 4 5 അല്ലേ, 5 എണ്ണം കാണാം. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കാനാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, സ്ക്വയർ എടുക്കുക, സ്ക്വയർ നെക്കുക. സ്ക്വയർ നെക്കിയിട്ട് പിന്നെ കണ്ടില്ലേ, സ്ക്വയർ വെക്കുമ്പോൾ ഇങ്ങനെ വരും. Text, add image, add text അല്ലേ, അത് ഓരോ പിന്നെ മേം ഇമേജ് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ബാക്ക് ഗ്രൗണ്ട് എന്നൊക്കെ പറഞ്ഞ് പലതും. അപ്പോൾ നമുക്ക് ആഡ് ടെക്സ്റ്റ് അല്ല, അപ്പോൾ ഒന്നാമത്തെ നോക്കണം. അവിടെ നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ടെക്സ്റ്റ് അടിച്ചു കൊടുക്കേണ്ടത്. ഉദാഹരണത്തിന് Madrasa Madrasa എന്ന് അടിച്ചു കൊടുത്ത് അല്ലേ. അതുകൊണ്ട് ഡൺ എന്നതിൻ്റെ മുകളിൽ വലത് ഭാഗത്തെ മുകളിൽ കാണുക ഡൺ, അവിടെ നെക്കി കൊടുക്കുക. അതുകൊണ്ട് അപ്പോൾ അത് ഇവിടെ വന്നത്. ഇനി നമുക്കിഷ്ടം പോലെ കളറ് മാറ്റണോ, കളറ് മാറ്റണമെങ്കിൽ ഇതേ കണ്ട ഇവിടെ ഓപ്ഷൻസ് കൊടുത്തേക്കാൻ കണ്ടില്ലേ, ഓപ്ഷൻസിൽ ഇനി ഫോറൻറ്റിൽ നോക്കിയാൽ ഫോറൻറ്റ് മാറ്റി കൊടുക്കുക, ഇങ്ങനെ ആക്കണോ. ഇനി കളർ നമുക്ക് വേറെ ചുമന്നതാ നീലേ കൊടുക്കണമെങ്കിൽ അവിടെ നെക്കുക, പിന്നെ ഇവിടെ ഓക്കെ അടിച്ചു കൊടുക്കുക, കണ്ട അവിടെ വരും. ഇനി അത് ഷെയ്ഡ് ചെയ്യണോ, ഷെയ്ഡ് ചെയ്യാനും സൈസ് കൂട്ടി കൊടുക്കാനും അങ്ങനെയൊക്കെ ചെയ്യാം. ഇനി ബാക്ക്ഗ്രൗണ്ട് എന്ന് വെച്ചാൽ ഇവിടുത്തെ ഈ താഴെ എഴുതിയേക്കണതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അതും മാറ്റാൻ കഴിയും. ഇനി ചുമപ്പാക്കണോ, അങ്ങനെ ചുമപ്പാക്കി കൊടുക്കുക. ഇത് വേണമെങ്കിൽ വേറെ കളറാക്കണോ കണ്ടോ. അപ്പോൾ അങ്ങനെയെല്ലാം അവിടെ ചെയ്യാം കണ്ടോ. ഇനി അതിന് ശേഷം ഇതിപ്പോൾ ചെറുതല്ലേ, ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ അത്ര നീളം ഇല്ലല്ലോ. അപ്പോൾ നമുക്ക് നീളം കൂട്ടാൻ വേണ്ടി എന്ത് ചെയ്യുക, ഇവിടെ ഈ താഴെ കാണാം, താഴെ ന്യൂ ലെയറെന്നും അതിനെ തൊട്ടിപ്പുറത്ത് തന്നെ കണ്ടില്ലേ ഒരുപാട് ഓപ്ഷൻ കണ്ടില്ലേ, സൈസ് എന്നുണ്ട്, അവിടെ നെക്കി പിടിക്കുക. എന്നിട്ട് ആ താഴത്തെ രണ്ടാമത്തെ ഇതെന്ത് ചെയ്യുക, നീട്ടുക. അപ്പോൾ കണ്ടപ്പോൾ നീട്ടി ഇത്രയും കിട്ടി. ഇനി എന്ത് ചെയ്യാം നമുക്ക്, ഇനി ഓരോ ചോദ്യം, ഇനി ഒന്ന് കണ്ട ഒന്നേ നമ്പർ ഇട്ടാൽ ഒരു ചോദ്യം എഴുതി കൊടുക്കുക.
നബിയുടെ മാതാവ്, മാതാവ്, മാതാവ്. ഇട്ട് കണ്ടോ, കളറ് മാറ്റുക, ചുമപ്പെങ്കിൽ ചുമപ്പ് കൊടുക്കുക. നമുക്ക് ഇവിടെ മദ്രസയായിട്ട് തയ്യാറാക്കല്ലേ, അപ്പോൾ അറബി മലയാളമല്ലേ വേണ്ടത്. അപ്പോൾ അതിനെന്ത് ചെയ്യണം? അറബി മലയാളത്തിൻ്റെ ഫോണ്ട് ഇതെടുക്കണം, ടൈപ്പ് എടുക്കണം. മലയാളത്തിൻ്റെ ടൈപ്പ് ഇതിവിടെ നമ്മൾ നേരത്തെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കിട്ടും. ഇതേനാ അതെടുത്തിട്ട് സെലക്ട് അറബി മലയാളമല്ല, അറബിയിലാണ്, അറബി സെലക്ട് ചെയ്യുക. എന്നിട്ട് പിന്നെ ആ നേരെ ആപ്പിൽ പോയിട്ട്, ആപ്പ് എവിടെയാണ്, ഈ ആപ്പിൽ പോയിട്ട് ടെക്സ്റ്റ് ഇത് ചെയ്യുക. ആ നേരത്തുള്ള അവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. നമുക്കിത് വേണ്ടല്ലോ, ഇതപ്പോൾ എന്ത് ചെയ്യുക, ഇത് ഡിലീറ്റ് ചെയ്ത് കളയാം. അത് ഡിലീറ്റ് ഇവിടെ ഈ ആ എഴുതിയതിൻ്റെ ആ ചതുരത്തിൻ്റെ മുകളിൽ അവിടെ മൂന്ന് ഇത് കണ്ടോ, ഈ മൂന്ന് അതിലേക്ക് പിടിച്ചാൽ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം. മദ്രസ ഹെഡിങ്ങൊക്കെ അവിടെ നമുക്ക് ഇഷ്ടമുള്ള പോലെ കൊടുക്കാം. അത് വേണമെങ്കിൽ കളർ മാറ്റി കൊടുക്കാം, നോർമൽ ഇതാക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ശരി ഉത്തരത്തിൻ്റെ കോളത്തിൽ ശരി അടയാളപ്പെടുത്താന്നല്ലേ. ശരി ഇവിടെ കണ്ട, ഇവിടെ നമുക്ക് എന്ത് കിട്ടുമെന്ന് അറിയാമോ? ഈ അറബി തന്നെ നമ്മൾ അറബി അക്ഷരം ഷാ നെക്കി ഇനി രീ റായ ഇവിടെ ഉള്ളു, രീ ഇല്ലെങ്കിൽ ആ റാ നെക്കി പിടിച്ചാൽ അവിടെ രീ കിട്ടും. ആ എന്നിട്ട് എന്ത് ചെയ്യുക, മറ്റേത് കണ്ടല്ലോ. ആ എന്നിട്ട് ശരിന്ന് ശരി അടയാളപ്പെടുത്തുക. ആ ദാ നെക്കിയ ഡാ കിട്ടും. അടയാള ളാ നെക്കിയ സ്വാ നെക്കിയ ളാ കിട്ടും. പേ ബാ നെക്കിയ പേ കിട്ടും. പേ പേൻ്റെ ഇവിടെ അതേ കണ്ട, ഇവിടെ കൊടുത്തേക്കണം ഏകാരമൊക്കെ അടയാള പേ ഡു തുക അടയാള പേ ഡു തുക ശരി അടയാളപ്പെടുത്തുക. അതാണ് ആദ്യം വന്ന അല്ലേ ചോദ്യങ്ങളല്ലേ. അപ്പോൾ അവിടെ നമുക്ക് ഒന്നേന്നിടാം, റോമൻ സംഖ്യ കൊണ്ടല്ലേ ഒന്നിടാം. അപ്പോൾ നമുക്കൊരു എന്ത് ചെയ്താൽ മതി, ആ എല്ലിട്ട് കൊടുത്താൽ മതി. ചെറിയ എല്ലായില്ല, അത് എല്ല് പോലെ ആയല്ല, അതങ്ങനെ തന്നെ ഐ ഇടാം. എന്നിട്ട് അതൊന്ന് വേണ്ടി തടുപ്പിച്ച് കൊടുത്താൽ മതി.
അത് വേണേൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ സൈസ് കൂട്ടി കൊടുക്കാം. ഇച്ചിരി കട്ടി കൂടിയില്ലേ. ഇനി ഓരോരോ ചോദ്യത്തരങ്ങൾ തയ്യാറാക്കണം. ഇപ്പോൾ 5 ചോദ്യം ശരി അടയാളപ്പെടുത്താൻ 5 ചോദ്യത്തരമല്ലേ. ഇപ്പോൾ ഒരു ചോദ്യം, നബിയുടെ മാതാവ്, ഒന്നാമത്തെ ചോദ്യം. ഒന്നാമത്തെ ഇങ്ങനെ നീക്കിയിട്ട് ഇവിടെ അതിൻ്റെ ഇൻറ്റു ഇട്ട് കൊടുത്താൽ അപ്പുറം വരുള്ളൂ അല്ലേ. ഒന്നാമത്തെ ഒന്ന് ചോദ്യം ഒന്ന്. ഇനി അതിന് മുന്നേ വേണമെങ്കിൽ മാർജിൻ തയ്യാറാക്കണം അല്ലേ. മാർജിൻ നമുക്ക് എങ്ങനെ ഇടാം? ആദ്യം ഇവിടെ നെക്കിയിട്ട് ആ ടെക്സ്റ്റിൻ്റെ അവിടെ ഒരു പോയിൻ്റ് ഇല്ലേ, പോയിൻ്റ് ആദ്യം നെക്കി പിടിക്കുക, എന്നിട്ട് ഡൺ ചെയ്യുക. എന്നിട്ട് ഇവിടെ താഴെ ഒരുപാട് ഓപ്ഷൻ ഇല്ലേ, 2 4 6 7 ഓപ്ഷൻ ഇല്ലല്ലോ, അതിൽ ബോർഡറിൻ്റെ അവിടെ നെക്കുക, എന്നിട്ട് അത് ഇച്ചിരി നീക്കി കൊടുക്കുക ആ മുകളിൽ പോയിട്ട്. കണ്ടോ, ഇപ്പം എന്തായി, നമുക്ക് ചതുരം കിട്ടിയല്ലോ അല്ലേ. ഞാൻ ചതുരം വലുതാക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യുക, അതൊരു മാർജിൻ പോലെ ആക്കാം, ഒരു ബോർഡർ ഉണ്ടാക്കി കൊടുക്കാം. പേപ്പറിലൊരു ബോർഡർ ഉണ്ടാക്കണ്ടേ, ബോർഡർ ഉണ്ടാക്കാം. അപ്പോൾ ഇവിടെ ആ നുക്കത്തെ ഉണ്ടല്ലോ, ആ പോയിൻ്റ് ചിലപ്പോൾ വലുതായി കാണും. അപ്പോൾ അത് നമ്മൾ ചെറുതാക്കാൻ ഇത്രയൊക്കെ പറ്റുള്ളൂ. അതിൻ്റെ അടയാളം അങ്ങനെ കിടക്കും. അപ്പോൾ വേണമെങ്കിൽ വേറെ വല്ല എഴുത്തും അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി ചേർത്ത് നമുക്ക് മറച്ച് കളയാം. അങ്ങനെ ഓരോരോ ചോദ്യം ഉണ്ടാക്കാം. ഇപ്പം നബിയുടെ മാതാവ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യു ഡെ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് എന്ന് പറഞ്ഞ് എന്നിട്ട് ഹർക്കത്ത് കിട്ടുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യു ഡെ ഏകാരം അല്ലേ, ഏകാരം കിട്ടണുണ്ട്, അതിൻ്റെ മുകളിലുണ്ട് കേട്ടോ അത്. ഡെ മാതാവ്, മാതാവ്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ഉണ്ടാക്കി. ഒക്കെ നമുക്ക് സൈസ് കുറക്കാം, അല്ലെങ്കിൽ ഫോറിന് മാറ്റി കൊടുക്കുക. സൈസ് കൂടിപ്പോയി, അപ്പോൾ എന്ത് ചെയ്യുക, സൈസ് കുറക്കുക. കണ്ടോ, നബിയുടെ മാതാവ്. നമുക്കവിടെ 3 ഓപ്ഷൻ കൊടുക്കാം. 3 ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഒരു കാര്യമുണ്ടല്ലോ, ശരിയിടാൻ കോളം അടയാളപ്പെടുത്തണ്ടേ. കോളം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോളം ഇങ്ങനെ തയ്യാറാക്കുക. ആ പോയിന്റിൽ പോയി നിൽക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, ആ ബോർഡറിൽ നിൽക്കാം, താഴത്തെ ബോർഡറിലേക്ക് ഇട്ട് അത് നീക്കി കൊടുക്കുക. എന്നിട്ട് അത് ചെറുതാക്കുക അല്ലേ. എന്നിട്ട് സ്ക്വയറാക്കി എന്ത് ചെയ്യുക, അവിടെ കൊണ്ടുപോയിട്ട് താഴെ കൊണ്ടുപോയിട്ട് വെക്കുക. അങ്ങനെ മൂന്നെണ്ണം. ഇനി വേറെ ഉണ്ടാക്കണ്ട, വേണമെങ്കിൽ അവിടെ നിന്ന് തന്നെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. താഴെ ഡ്യൂപ്ലിക്കേറ്റിൽ നിന്ന് മൂന്നാമത്തെ ഓപ്ഷൻ കൊടുത്തേക്കണതാണ് ഡിലീറ്റ്, ചേഞ്ച് ടെക്സ്റ്റ്, പിന്നെ ഡ്യൂപ്ലിക്കേറ്റ്. അവിടെ നിൽക്കുക കണ്ട. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, കോപ്പി എടുക്കാൻ പറ്റും. വേറെ പുതിയത് പുതിയത് എഴുതി ഉണ്ടാക്കണ്ട. അതൊക്കെ ഇങ്ങനെ നീക്കാനൊക്കെ ഇച്ചിരി പാടുണ്ട്. ഇനി ഒരെണ്ണം കൂടി വേണമല്ലോ അല്ലേ. അത് നമുക്ക് അതിൽ നിന്ന് തന്നെ എന്ത് ചെയ്യുക, കോപ്പി പേസ്റ്റ് എന്താ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക.
ഡ്യൂപ്ലിക്കേറ്റ് എടുത്ത് അതൊക്കെ അതിൻ്റെ സ്ഥലങ്ങളിൽ യഥാർത്ഥ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ഇതാക്കണം. എന്നിട്ട് പിന്നെ ഓരോന്ന് എഴുതി കൊടുക്കാം അല്ലേ. അതിൽ ഒന്നാമത്തെ പണി ഏതാ? ആമിന. ആ നീട്ടണ്ടേ? ആ ആമിന. ഇവിടെ എഴുതി കൊടുക്കണമെങ്കിൽ ഇവിടെ എഴുതി ഇപ്പുറം എഴുതി കൊടുക്കാം അല്ലേ. ഇനി അടുത്തത് ഫാത്തിമ. അങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇവിടെ എഴുതി കൊടുക്കാം. എന്നിട്ട് ടിക്ക് ഇടണമല്ലോ. അങ്ങനെ ഓരോന്ന് ഈ പറഞ്ഞ പോലെ തയ്യാറാക്കാം. മനസ്സിലായോ? ഇനി അത് ആറെണ്ണം തയ്യാറാക്കി കഴിഞ്ഞാൽ അടുത്ത പേജിലാണ് ഇത്. എന്ത് ചെയ്യണം? നമ്മൾ സേവ് ചെയ്ത് വെക്കണം കേട്ടോ. സേവ് ചെയ്യുമ്പോൾ അത് സേവായി, മൊത്തം ഫുള്ളാക്കണം. ഇനി അടുത്ത പേജ് റെഡിയാക്കുമ്പോൾ ചിലപ്പോൾ അവിടെ ചേരുമ്പടി ഇറക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ ചേരുമ്പടി ഇറക്കാനുണ്ടെങ്കിൽ എന്ത് പറ്റും? നമുക്കിപ്പോൾ ആ ഒരു പേജ് എടുത്ത് അടുത്തൊരു പേജ് എടുത്തിട്ട് നേരത്തെ ഇതുപോലെ അടുത്ത പേജാണല്ലോ. ഇനി അത് ചിലപ്പോൾ 6 ആയിരിക്കും, 6-ാം നമ്പർ എത്രയൊക്കെ ആവട്ടെ, 6 നമ്പർ ഇട്ട് ഇപ്പറയാണ് അതിൻ്റെ ഇതിടണ്ട, 6 നമ്പർ ഇട്ട്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ഈ പേപ്പർ പോരാ, അപ്പോൾ വീതി കൂട്ടണം. അപ്പോൾ താഴെ സൈസിൻ്റെ അവിടെ പോയി നെക്കിയിട്ട് ആ രണ്ടാമത്തെ ആ നീണ്ടെടുക്കണ വര നീട്ടാം. അപ്പോൾ അതേ വര കിട്ടി. പിന്നെ നമുക്ക് ബോർഡർ കൊടുക്കണ്ടേ? ബോർഡർ കൊടുക്കാൻ ആ സ്ക്വയർ നിൽക്കുക, എന്നിട്ട് ബോർഡറിൻ്റെ അവിടെ ആ മുകളിൽ വെച്ച് വലിച്ചു കൊടുക്കുക. അപ്പോൾ വരും കണ്ട ബോർഡർ കൊടുത്തു. ഇനി 6, ഇപ്പോൾ ഇവിടെ 6 ചോദ്യം ഉണ്ടാക്കി. ചേരുമ്പടി ഇറക്കാൻ വരുമ്പോഴാണ് വിഷയം വരും. ചേരുമ്പടി ഇറക്കണമെങ്കിൽ ഇപ്പോൾ ഒരു 5-6 ഉണ്ടാക്കണമെന്ന് വിചാരിച്ചോ. അപ്പോഴും നമുക്ക് ഇതുപോലെ ഓരോന്നിനും കളം ഇട്ട് കൊടുക്കണ്ടേ? കളം നമുക്ക് നേരത്തെ, പക്ഷെ അപ്പോൾ വീതി കൂടും. ഇങ്ങനെ നമ്മൾ തയ്യാറാക്കുമ്പോൾ ചിലപ്പോൾ വീതി കൂടൂലേ? ഇപ്പോൾ നമുക്ക് വേറൊരു ഐഡിയ ഉണ്ട്. ഞാൻ പറയണം, ഇങ്ങനെ ചെയ്തിട്ട് ചേരുമ്പടി ഇറക്കാൻ ചിലപ്പോൾ എന്തുണ്ടാകും? ഇങ്ങനെ നമ്മൾ കളം ഇട്ട് കൊടുക്കുമല്ലോ അപ്പുറം ഇപ്പുറം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാമല്ലോ. ഡ്യൂപ്ലിക്കേറ്റ് എടുത്ത് അങ്ങനെ ഒരു 3-4 ഡ്യൂപ്ലിക്കേറ്റ് പോലെ എടുത്ത് സമയം പിടിക്കും കേട്ടോ. ഇത് ഇങ്ങനെ നമ്മളെ നെക്കി വരുമ്പോഴേക്കൊക്കെ അപ്പോൾ ഇങ്ങനെ ചെയ്ത് നമ്മൊരു മൂന്നാലെണ്ണം ഉണ്ടാക്കണ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് എളുപ്പം എന്ത് ചെയ്യുക, നമ്മൾ ഇമേജിൽ പോകാം. ഇവിടെ ഏതാണ്ട് ടെക്സ്റ്റിൻ്റെ തൊട്ട് താഴെ ആഡ് ഇമേജ് ഉണ്ട്. ആ ഇമേജിൽ പോയിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് കട്ട് ചെയ്ത് നമുക്ക് എടുക്കാം. ഇതല്ല, ഞാൻ മുമ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗാലറി വെച്ചാൽ നമുക്ക് കിട്ടും അത്. നോക്കിക്കോട്ടെ, ഗാലറിയിലുണ്ടായല്ലോ. അല്ലെങ്കിൽ നമുക്ക് ഇപ്പം തന്നെ വേണമെങ്കിൽ വേണ്ട, അതെ കണ്ട ഗാലറി ഞാൻ നേരത്തെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചതാണ്. അത് കൊണ്ടുപോയിട്ട് നമുക്ക് എന്ത് ചെയ്യുക, ഇവിടെ കൊണ്ടുപോയി ആഡ് ചെയ്തിട്ട് ആഡ് ചെയ്യുക. എന്നിട്ട് ഇവിടെ 2 2 4 5 ചോദ്യം ഇവിടെ ഉണ്ടാക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഇപ്പുറം എഴുതി കൊടുക്കുക. അപ്പോൾ ചേരുമ്പടിക്കതായി. അല്ലാതെ ഇങ്ങനെ ഓരോന്നോരോന്ന് ഞാൻ നേരത്തെ പറഞ്ഞത് ഇതുപോലെ ഉണ്ടാക്കി വരുമ്പോൾ നമുക്കത് ചിലപ്പോൾ ചെറുതാകും, ഒരുപാട് പണിയെടുക്കാം. അപ്പോൾ നമ്മൾ ഒരു പഴയ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ, അപ്പോൾ ഞാൻ നേരത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ എടുത്തിട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇവിടെ ചെന്ന് ആ സ്ക്രീൻഷോട്ട് കറക്റ്റായിട്ട് കട്ട് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്നത് പേസ്റ്റ് ചെയ്യുക. അങ്ങനെ ഓരോന്ന് ഓരോന്ന് എഴുതി എഴുതി തീർക്കുക. എന്നിട്ട് ഡൗൺലോഡ് ചെയ്യണം കേട്ടോ. ഓരോന്നോരോന്ന് ഡൗൺലോഡ് ചെയ്യണം. സേവ് ചെയ്ത് വരുമ്പോൾ സേവ് ചെയ്യും. എന്നിട്ട് സേവ് ചെയ്ത് ഇപ്പോൾ ഇത് മൊത്തം എഴുതി തീർക്കണം നമ്മൾ. സേവ് ചെയ്തിട്ട് ഇത് എങ്ങനെ ഒരു PDF ആയിട്ട് എടുക്കുക, ജീനിയസ് സ്കാനർ എന്ന് പറഞ്ഞ സാധനം കൂടി നമ്മൾ എന്ത് ചെയ്യണം, ഡൗൺലോഡ് ചെയ്ത് വെക്കണം. പ്ലേ സ്റ്റോറിൽ പോയിട്ടേ അപ്പോൾ ഇങ്ങനെ കിട്ടും കണ്ടോ. അപ്പോൾ നമ്മൾ ചെയ്തതൊക്കെ ഇവിടെ വന്ന് കിടപ്പുണ്ടാവും. ഇപ്പോൾ രണ്ടെണ്ണം നമ്മൾ ഡൗൺലോഡ് ചെയ്തില്ലേ, അത് ഇവിടെ വന്ന് കിടപ്പുണ്ടാകും. ദാ ഇതൊക്കെയാണ് ഏതൊക്കെ ഇപ്പോൾ ഒരെണ്ണം ചെയ്തോളൂ അല്ലേ, ഒരെണ്ണം ചെയ്തിട്ടുള്ളൂ. ഞാൻ കാണിച്ചു തരാം, ഡൗൺലോഡ് ചെയ്ത് കാണിച്ചു തരാം. ഇത് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് അതവിടെ വന്ന് കിടപ്പുണ്ടാവും. അപ്പോൾ അവിടെ കിടക്കുന്നതിൽ നിന്ന് ഞാൻ ഇതും സെലക്ട് ചെയ്ത് അവിടെ വന്നില്ലത്, വന്നില്ലേ, അതവിടെ വന്നില്ല എന്ന് തോന്നണം, വരേണ്ടതാണ്. ആ കണ്ട ഇതൊക്കെ ഞാൻ അങ്ങനെ ഇതാക്കി ചെയ്ത്, അതായത് ഓരോന്നോരോന്ന് ഡൗൺലോഡ് ചെയ്യുമ്പോൾ ഓരോന്നോരോന്ന് ഇവിടെ കിടക്കുന്നത്. എവിടെ കിടക്കണ നോക്കിയത്, ഇത് ഒരെണ്ണമായിട്ട് കിടക്കണ. അതുപോലെ തന്നെ ഇത് വേറെ ഒന്നാണ്, അതിൽ രണ്ടെണ്ണം ഉണ്ട് അതിൽ.
അപ്പോൾ എനിക്കിപ്പോൾ ഇത് സെലക്ട് ചെയ്ത്, ഇവിടെ അല്ല ചെല്ലേണ്ടത് കേട്ടോ. നമ്മ ഇങ്ങനെ ചെല്ലരുത്. അതിൽ എടുത്ത് കഴിയുമ്പോൾ ഇങ്ങനെ വരും. മുകളിലൊരു ഡൗൺലോഡിൻ്റെ ഇത് കണ്ടോ, ഇവിടെ ക്യാമറ പോലെ ഉണ്ട്, മുകളിൽ ഡൗൺലോഡ് ഉണ്ട്. ഇവിടെ പിടിച്ച് നിൽക്കണം, അപ്പോഴാണത് കിട്ടുള്ളൂ. അത് ശരി. അപ്പോൾ നമ്മൾ ഗാലറിയിൽ കാണും. ഗാലറി ചെല്ലുക. കണ്ടപ്പോൾ ഞാൻ ചെയ്ത രണ്ടെണ്ണം അവിടെ കിടപ്പില്ല. ഈ രണ്ടെണ്ണം നമുക്കിവിടെ ഞെക്കിയിട്ട് അത് സെലക്ട് ചെയ്തിട്ട് ഇപ്പോൾ കണ്ടോ രണ്ടെണ്ണം വന്നില്ലേ. ഇനി എന്ത് ചെയ്യുക, ഇനി അത് ഷെയർ ചെയ്യണോടത്ത് ഞെക്കുക. ഷെയർ ചെയ്യണോടത്ത് ഞെക്കിയിട്ട് ഇവിടെ നമ്മൾ അടിച്ചു കൊടുക്കുക. ഇവിടെ നമുക്ക് ഏത് പേരാണ് വേണ്ടതെന്ന് വെച്ചാൽ പേരടിച്ചു കൊടുക്കുക. നെയിം അടിച്ചു കൊടുത്തിട്ട് Madrasa അല്ലേ. എന്നിട്ട് നമുക്കിത് എന്ത് ചെയ്യാം, വാട്സാപ്പിലേക്ക് അയച്ചു കൊടുക്കാം. വാട്സാപ്പിലേക്ക് ഇപ്പോൾ ഞാൻ എന്ത് ചെയ്യും, എൻ്റെ കയ്യിലേക്ക് അയച്ചു. അപ്പം നമുക്കതൊരു PDF ആയിട്ട് കിട്ടിയണ്ട. അപ്പോൾ ഇനി ഇങ്ങനെ 4 പേജ് വേണമെങ്കിൽ 4 പേജ് ഇങ്ങനെ എന്ത് ചെയ്യുക, PDF ആയിട്ട് എടുക്കണം. ഓക്കെ, അത് മനസ്സിലായോ? അപ്പോൾ നമ്മളൊരു പഴയ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടെങ്കിൽ നമ്മൾ ചില ഇപ്പോൾ നമ്പറൊക്കെ എഴുതാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അത് അത്രയും ഭാഗം PDF എടുത്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്കിത് ഇതുപോലെ കൊണ്ടുപോയി ആഡ് ചെയ്യാം. കണ്ടാ, എന്നിട്ട് അപ്പുറം എഴുതി ചേർത്താൽ മതി. അപ്പോൾ ഏകദേശം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.